Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഈ മസ്താനിക്ക് പുറത്തിറങ്ങി ജീവിക്കണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. അല്ല, ഈ സമൂഹത്തിൽ ജീവിക്കണ്ട എന്നുള്ളൊരു മൂഡിലാണോ മസ്താനി? അല്ല, എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. വെറുതെ ഓരോ പെങ്കൊച്ചുങ്ങളുടെയൊക്കെ തന്തയ്ക്കും വിളിച്ച്, അതും ലോകമെമ്പാടുമുള്ള ജനങ്ങൾ കണ്ടോണ്ടിരിക്കുമ്പോ ഇവക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഈ കിട്ടിയ സൈബർ അറ്റാക്ക് ഒന്നും പോരെ? എന്ത് കാര്യത്തിന് കുറച്ച് മുമ്പ് ആ ബിൻസിയുടെ തന്തയ്ക്കൊക്കെ വിളിക്കും. ലിറ്ററലി അത് തന്തയ്ക്ക് വിളി തന്നെയാ. നീ നിന്റെ അച്ഛന്റെ ഓട്ടോയിലല്ലേ ഇവിടുന്ന് പോയ, എന്ത് വർത്താനോ അതൊക്കെ. എന്താണെങ്കിലും നമുക്ക് അതിനെപ്പറ്റി വിശദമായിട്ട് സംസാരിക്കാനുണ്ട്. പിന്നെ മസ്താനി ബിൻസി ഇവരുടെ വിഷയം bigboss ഹൗസിനുള്ളിലുള്ളതല്ലേ, പുറത്ത് വെച്ച് സംഭവിച്ചൊരു കാര്യമാണ്. അതിനെ ഇപ്പോൾ അകത്ത് വെച്ച് അങ്ങ് തീർക്കാൻ നോക്കി നമ്മുടെ ബിൻസി അല്ലെങ്കിൽ മസ്താനി, അത് നല്ല ഉൾട്ടയടിച്ച് നല്ല സീനായിട്ടുണ്ട്, പറയാം. അതിനു മുമ്പ് പ്രവീൺ, anumol, അബി ഇവര് മൂന്നുപേരും കൂടെ നമ്മുടെ മറ്റേ മഞ്ഞ കൗച്ചുണ്ടല്ലോ അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പം അനുമോളുടെ ടോക്ക് അറിയാലോ, anumol ലിറ്ററലി ലൈക്ക് നമ്മുടെ ബിൻസി അപ്പാനി വിഷയം അതിനെപ്പറ്റി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ആ ഒരു വിഷയത്തിൽ എന്നെ മാത്രമാണ് ഇപ്പൊ എല്ലാവരും കുറ്റക്കാരായിട്ട് പറയുന്നത്, അല്ലെങ്കിൽ കുറ്റക്കാരിയായിട്ട് പറയുന്നത്. പക്ഷെ അങ്ങനെ അല്ലത്. ഈ കഴിഞ്ഞ ദിവസം വലിയ ഡയലോഗ് അടിച്ച ആദിലമോളും നൂറമോളും അതുപോലെ നമ്മുടെ ആരായിരുന്നു ശൈത്യമോളും ഇവരെല്ലാം ഈ ഒരു വിഷയത്തിൽ ഉത്തരവാദികളാണ്. ഇവരെല്ലാവരും അവരെ പറ്റി സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും നമ്മുടെ അനുമോളിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഒന്നുമില്ലാതെ anumol വീണ്ടും വീണ്ടും ഇതിരുന്ന് എനിക്ക് പറയുമെന്ന് തോന്നുന്നില്ല കേട്ടോ. അത് മാത്രമല്ല, anumol ഈ ഒരു കേസ് പറയുമ്പോൾ നമ്മുടെ അബി ഉണ്ടല്ലോ, അബി അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. എന്നിട്ട് anumol പറയുന്നുണ്ട് വീഡിയോ എന്തെങ്കിലും അന്നത്തെ ഒന്ന് കാണിച്ചു തന്നായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും മനസ്സിലാവും, ഞാൻ ഓർക്കുന്നില്ല. അപ്പൊ എന്താണെങ്കിലും ഇത് പറയുമ്പോഴത്തേക്ക് അബി അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, അല്ല ആ ടോപ്പിക്കിൽ ഇവിടെ സംസാരിക്കാത്തതായിട്ടൊന്നും ആരും ഇല്ല, എല്ലാവരും ആ ടോപ്പിക്ക് സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം അബി അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് anumol മാത്രമല്ല ഇത് കുത്തി കുത്തി ഇരുന്ന് പറഞ്ഞിരിക്കുന്നത്. anumol രാവിലെ പറഞ്ഞ പോലെ ഓരോ മൂലയ്ക്കും ജിഷ്ണുവോട് പറയുന്നുണ്ടായിരുന്നല്ലോ, ഓരോ മൂലയ്ക്കും ഇരുന്ന് എല്ലാ ആളുകളും ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ആദില മോള് അങ്ങ് റൂട്ട് മാറ്റി പിടിക്കാൻ നോക്കി, ഇത്രയും ആൾക്കാരെ കണ്ടല്ലോ, ഇനിയിപ്പം അനുമോളുടെ വേണ്ടല്ലോ, anumol അങ്ങോട്ട് മാറി നിൽക്ക്. നീ എല്ലാരും കൂടെ അനുമോളെ അറ്റാക്ക് ചെയ്യുന്ന കണ്ടപ്പം ആദില മോക്ക് തോന്നിക്കാണും, ഓ ഇവളെ അറ്റാക്ക് ചെയ്യണം, അപ്പൊ ഞങ്ങൾ ഫൈനൽ ഫൈവിൽ എത്തും എന്നുള്ളൊരു സാധനം ചിലപ്പോൾ മനസ്സിൽ തോന്നിക്കാണും. അതുകൊണ്ടായിരിക്കാം ആ ഒരു റൂട്ട് പിടിച്ചത്. പക്ഷെ അത് ഫൈനൽ ഫൈവിൽ എത്താനുള്ളൊരു റൂട്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് നല്ല പണി വരുന്ന ഒരു റൂട്ടായിരിക്കും. പ്രത്യേകിച്ച് അവരുടെ ഭാഗത്തും തെറ്റുണ്ട്, ഇല്ലെങ്കിൽ കുഴപ്പമില്ല പോട്ടെ എന്ന് പറയാം. ഇത് അവരുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അവസാനം അനുമോളുടെ മാത്രം തലയിൽ കൊണ്ടിടുന്നത് അവർക്ക് റിട്ടേൺ അടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ കഴിയുമ്പോഴാണ് ഇതൊരു സൈഡിൽ നടക്കുന്നു. അപ്പുറത്ത് നമ്മുടെ ഡൈനിങ് ഏരിയയിൽ മസ്താനിയും ബിൻസിയും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായതാണ്, ഞാൻ പറയുന്നതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളൊന്ന് തിരുത്തണം, താഴെ കമന്റ് ബോക്സിൽ കാര്യം പറയണം. എനിക്ക് മനസ്സിലായത് ഈ ബിൻസിയും മസ്താനിയും പുറത്തൊരു ഇന്റർവ്യൂ അങ്ങാണ്ട് നടന്നു. 1.5 മണിക്കൂറിന്റെ ഇന്റർവ്യൂ ആണ് അത്. 45 മിനിറ്റ് എങ്ങാണ്ടാണ് നമ്മളെ കാണിച്ചത്. അപ്പൊ അതിനകത്ത് എന്തൊക്കെയോ കുറെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ, ഞാൻ ഇന്റർവ്യൂ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് എനിക്ക് അതിനെപ്പറ്റിയൊന്നും പറയാൻ പറ്റാത്തത്. അപ്പം ആ ഒരു സാധനത്തിൽ എന്തൊക്കെയോ ആഡ് ഓൺസ് ഇവർ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം മസ്താനിയൊക്കെ അല്ലെങ്കിൽ ആ ഒരു ടീം, ഈ ഒരു ചാനൽ ഏതൊരു ചാനലിലാണ് വന്നത്, ഏത് ചാനലാണെന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ ആ ചാനലിന്റെ പേര് പറയുന്നില്ല, അറിയാമെങ്കിൽ പോലും പറയുന്നില്ല, വിട്ടുകളാം. അപ്പോൾ അവിടെ ഈ കുറച്ച് സാധനങ്ങൾ ഇവരാവശ്യമില്ലാത്ത എന്തൊക്കെയോ ചോദ്യങ്ങൾ ചോദിച്ചു, എന്നിട്ട് അവർ കട്ട് ചെയ്ത് പോലും കളഞ്ഞില്ല. അപ്പം മസ്താനി ചോദിക്കുന്നുണ്ട്, എന്നാ പിന്നെ നിനക്ക് പറയായിരുന്നല്ലോ, നിനക്ക് ആ സാധനങ്ങൾ ഇടരുതെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ഞങ്ങൾ ഇടത്തില്ലായിരുന്നു, നീ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ എന്നുള്ളൊരു കാര്യം മസ്താനിയും ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട എന്തോ ഒരു ഇഷ്യൂ ആണ്. അപ്പം ബിൻസി ആ വീഡിയോ ഏതൊക്കെയോ എടുത്ത് റിയാക്റ്റും ചെയ്തു, മനസ്സിലായില്ലേ? അപ്പം അതാണ് പ്രശ്നം. അപ്പോൾ മസ്താനി അവിടെ നിന്ന് പറയുന്നുണ്ട്, എന്താണ് if you can bully you can do that എന്നൊക്കെ മസ്താനി വിളിച്ചു കൂവുന്നുണ്ട്. എന്നിട്ട് മസ്താനി പറയുന്നുണ്ട് റിപ്പോർട്ട് അടിച്ച് കളയാൻ എനിക്കറിയാം എന്നുള്ളൊരു ഭീഷണി. അതായത് മസ്താനിയെ റിയാക്ട് ചെയ്താൽ മസ്താനി എങ്ങനെ റിയാക്ട് പറ്റാത്ത റിപ്പോർട്ട് അടിച്ച് കളയുമെന്നാണ് പറയുന്നത്. മസ്താനി മോള് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റിപ്പോർട്ടൊക്കെ അടിച്ച് കളയാം മോളെ, റിപ്പോർട്ട് അടിച്ച് കളയാം, പക്ഷേ ഒരു പരിധിയിൽ കൂടുതൽ കൗണ്ടർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ മോളുടെ അക്കൗണ്ടിൽ ഇട്ടേക്കുന്ന വീഡിയോയ്ക്കാണ് ഒരാൾ റിയാക്ട് ചെയ്തിട്ട് മോൾ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ മോളുടെ അക്കൗണ്ട് പൂട്ടിപ്പോവും. ഇനി ഒരു ചാനൽ ആണ് ആ പരിപാടി കാണിക്കുന്നതെങ്കിൽ ചാനലിന് പണി കിട്ടും, പിടി കിട്ടിയോ? അതും കൂടെ മോളൊന്ന് മനസ്സിലാക്കണം. പിന്നെ ഇവിടെ റിയാക്ഷൻ അത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല മോളെ, മാന്യമായിട്ട് ചെയ്യാം. നിന്നെ മാന്യമായിട്ടായിരിക്കുമല്ലോ ബിൻസി റിയാക്ട് ചെയ്തിരിക്കുന്നത്. അല്ല പിന്നെ നിന്നെ മറ്റേ ബുള്ളി ചെയ്തു, അറ്റാക്ക് ചെയ്തു, കയ്യിരിപ്പിന് കിട്ടിയതാ, കയ്യിരിപ്പിന് കിട്ടിയതാ, മനസ്സിലായില്ലേ? അതിനകത്ത് വലിയ സങ്കടപ്പെട്ടിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ പോട്ടെ, നീ ഒരുപാട് അനുഭവിച്ചു, മനസ്സിലാക്കുന്നു. തിരിച്ച് റീഎൻട്രി നടത്തിയിട്ട് നീ എന്ത് ചെറ്റത്തരവാ കാണിക്കുന്നത്? റീഎൻട്രി നടത്തിയിട്ട് നിന്റെ വായിന്ന് വീഴുന്നത് എന്താ? ഈ ബിൻസിയുടെ അച്ഛനെയൊക്കെ പിടിച്ചോണ്ട് കയറേണ്ട കാര്യം, അതിൻ്റെ ഒരു ആവശ്യം എന്താ മസ്താനി? ഇതെല്ലാം കണ്ടിട്ട് എന്നിട്ട് പ്രേക്ഷകർ നിനക്ക് വേണ്ടി കൈയടിക്കണോ? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പറ, ഈ റീഎൻട്രി ബിഗ് ബോസിലേക്ക് ഇപ്പൊ ഈ സീസണിലെ തന്നെ പഴയ കണ്ടസ്റ്റൻസ് എല്ലാം കൂടെ കയറിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ല, അതും വിടുക. പക്ഷേ നീറ്റായിട്ടാണോ അവരതിനകത്ത് നിൽക്കുന്നത്? എനിക്ക് തോന്നുന്നില്ല. എന്ത് കാര്യത്തിന് പുറത്ത് നടന്നങ്ങോട്ട് ഒരു ഇഷ്യൂ ആണ്. എന്നിട്ട് ഇവരുടെ ഇടയ്ക്ക് പറയുന്നുണ്ട് മസ്താനിയും നമ്മുടെ ബിൻസിയും കൂടെ, നമ്മൾ ഗെയിം കളിച്ചപ്പോൾ ഉള്ളൊരു പ്രശ്നമല്ല ഇത്. ഓക്കെ, ഗെയിം കളിച്ചിട്ടുള്ളൊരു പ്രശ്നമാണെങ്കിൽ അതിനകത്ത് സംസാരിക്കാം. ഇത് പുറത്തെ ഒരു ഇഷ്യൂ ആണ് ഇവർ അകത്തേക്ക് കൊണ്ടുവന്നേക്കുന്നത്. anumol കേസ് അകത്ത് വെച്ച് നടന്നതാണ്, ഓക്കെ, അകത്ത് കിടന്ന് അടിച്ച് തീർക്ക്. അതും പുറത്തിറങ്ങിയിട്ട് ബിൻസി എന്നിട്ട് ഇന്നലെ കയറിയപ്പോഴും പറയുന്നുണ്ട് അത് പുറത്ത് വെച്ച് സംസാരിക്കായിരുന്നത്. പിന്നെ അപ്പാനിയൊക്കെ അതിനകത്തോട്ട് മറ്റേ കുളം കുത്തി അത് ടോപ്പിക് എടുത്തിട്ട് അവസാനം അത് ബിൻസി ഇന്നലെ കയറി പൊളിച്ചതാ. പോട്ടെ, ഇന്നിപ്പോ ഈ സംഭവിച്ചത് മസ്താനിയുടെ സോക്കേട് കൊണ്ട് മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ഒരാവശ്യം എന്ത്, അപ്പൊ എന്താണെങ്കിലും ഈ ഒരു ടോക്ക് നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മസ്താനി എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ, അതായത് ബിൻസി ചോദിക്കുന്നുണ്ട് എത്ര പേരുടെ നീ അപ്പൊ റിപ്പോർട്ട്, ഇവിടെ റിപ്പോർട്ട് അടിച്ചു കളയുമെന്നൊക്കെ പേടിപ്പിച്ചു. അപ്പൊ ചോദിക്കുന്നുണ്ട് എത്ര പേരുടെ നീ റിപ്പോർട്ട് അടിച്ച് കളയും മസ്താനി? അപ്പം ബിൻസി നമ്മുടെ മസ്താനി പറയുന്നുണ്ട് എനിക്ക് നിങ്ങളുടെ വേണ്ട, അത് അത്രേ ഉള്ളൂ, ബാക്കി ആരെന്താ വെച്ചാൽ ചെയ്തോട്ടെ, എനിക്ക് നിന്റെ കാണണ്ട. അല്ല, അത് പറയാൻ മസ്താനി ആരാ? ഞാനത് ആലോചിച്ചത്. മസ്താനി ഒരു കാര്യം ചെയ്തു, അത് സോഷ്യൽ മീഡിയയിലുണ്ടെങ്കിൽ ആർക്കും അതിനെ റിയാക്ട് ചെയ്യാം. അല്ലാതെ മസ്താനി ഇന്നാളെ ചെയ്യാവൂ നീ ചെയ്യരുത് എന്ന് പറയാനായിട്ട് നിന്റെ പൊതുസ്വത്തല്ല സോഷ്യൽ മീഡിയ. അല്ല, നിന്റെ പൊതുസ്വത്തല്ല, നിന്റെ പേഴ്സണൽ സ്വത്തല്ല സോഷ്യൽ മീഡിയ. ഓക്കെ, അത് കഴിയുമ്പോഴത്തേക്ക് ബിന്നി പറയുന്നുണ്ട്, ഞാൻ പറയും മസ്താനി, ഞാൻ പറയും, നിന്റെ കയ്യിരിപ്പ് നന്നാവണം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിന്റെ കയ്യിരിപ്പ് തെറ്റായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇനിയും ചെറ്റത്തരം നീ കാണിച്ചാലും ഞാൻ പറയുമെന്ന് പറയുന്നുണ്ട്. ഉടനെ മസ്താനി പറയുന്നുണ്ട്, നിന്റെ കയ്യിരിപ്പ് അത്ര നല്ലതായിരുന്നു അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ നമ്മുടെ ബിൻസി പറയുന്നുണ്ട്, ബിന്നി ബിൻസി, എനിക്ക് പേര് തെറ്റിപ്പോവും, ബിൻസിയാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ, എവിടെയെങ്കിലും തെറ്റുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ബിൻസി പറയുന്നുണ്ട് ഞാൻ അത്ര ചീപ്പല്ല എന്ന് പറയുന്നുണ്ട്. ഉടനെ മസ്താനി, ഞാനും അത്ര ചീപ്പല്ല. മസ്താനി ചീപ്പല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല മസ്താനി. പിന്നെ ബിൻസി പറഞ്ഞാലും പോട്ടെ, അത്രേ ഉള്ളൂ. ഉടനെ ബിൻസി പറയുന്നുണ്ട് ഞാൻ അന്തസ്സായിട്ടാണ് മസ്താനി ഇവിടുന്ന് ഇറങ്ങിപ്പോയെന്ന് പറയുന്നുണ്ട്. ഉടനെ മസ്താനി എടുത്ത വായിൽ ആ ചാച്ചന്റെ ഓട്ടോയിലായിരിക്കും അല്ലേ പോയത് എന്നുള്ളൊരു സാധനം. ഉടനെ ബിൻസി പറയുന്നുണ്ട്, ആ ചാച്ചന്റെ ഓട്ടോയിലാണെങ്കിൽ എന്താടി, എനിക്ക് എൻ്റെ ചാച്ചന്റെ ഓട്ടോ അത്യാവശ്യം അന്തസ്സുള്ള സാധനം തന്നെ, പിന്നെ എന്തിനാടി നീ അവരെ ആ ഒരു രീതിയിലേക്ക് പിന്നെ ആ കോൺവെർസേഷൻ പോയി. മസ്താനി അവിടെ എന്തിന് ചാച്ചന്റെ ഓട്ടോ ആ ഒരു സാധനം എന്തിനാ എടുത്തിട്ടത് എനിക്ക് മനസ്സിലാവുന്നില്ല. ബിൻസി അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് പറയാറുണ്ട്, മറ്റേ വീഡിയോസിലും കാണിക്കാറുണ്ട് ചാച്ചൻ ഓട്ടോ അടിച്ച് കിടക്കുന്നതും അതിന്റെ കൂട്ടത്തിൽ കയറി ഇരിക്കുന്നതും. പക്ഷെ അത് ഇവിടെ കൊണ്ടുവരേണ്ട കാര്യം, ആ ഒരു കോൺവെർസേഷൻ നടക്കുമ്പോൾ ബിൻസി ചാച്ചന്റെ ഓട്ടോ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഓക്കെ, മോക്ക് അതിനകത്ത് കയറി പിടിക്കാം. ഇത് ഒരാവശ്യവും ഇല്ലാതെ അല്ല. അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാറുണ്ട് മസ്താനി എടുക്കെ തന്നെ. ഈ അടുത്ത് മസ്താനി ഇറങ്ങിക്കഴിഞ്ഞ ശേഷമാണെന്ന് തോന്നുന്നു, ഞാൻ ആ ഇഷ്യൂ മറന്നുപോയി. മസ്താനിയും കുടുംബക്കാരും, എനിക്ക് താല്പര്യമില്ല, അത് വേണ്ട, അത് പറഞ്ഞാൽ ശരി, ആ കുഴപ്പമില്ല, എന്നാലും ജസ്റ്റ് ഒരു ഐഡിയ തരാം. ഇവരെന്തോ പൈസ എങ്ങാണ്ട് പണ്ടെങ്ങാണ്ട് ആരുടെയൊന്നോ മോട്ടിച്ചോണ്ട് ഓടിപ്പോയതാണ് ഇവരുടെ നാട്ടിൽ നിന്നൊക്കെ പറഞ്ഞൊരു കഥ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മസ്താനി അതിനൊന്നും റിയാക്ട് ചെയ്തത് പോലും ഞാൻ കണ്ടില്ല. ചിലപ്പോൾ പിന്നെ ഞാൻ കാണാത്തതാണോന്ന് അറിയത്തില്ല, നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് പറയണേ. അങ്ങനെ ഒരു കേസൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മസ്താനി എൻ്റെ ഒരു കണ്ണിൽ മസ്താനി ഒന്നും പറഞ്ഞ് ഞാൻ കണ്ടില്ല. ഇത് മറ്റൊരാളുടെ, അതും അയാളുടെ അതെ ബിൻസി എന്നിട്ട് പറയുന്നുണ്ട്, എന്താടി മോശമാണോ, എൻ്റെ അച്ഛൻ എന്നെ ഓട്ടോ ഓടിച്ചാണ് വളർത്തിയത്, അതിനകത്ത് എന്താ ഇത്ര തെറ്റ്, ഞാൻ പുള്ളിയുടെ ഓട്ടോയിലും കയറാറുണ്ട്. പിന്നെ ബിൻസി അങ്ങോട്ട് പൊട്ടിത്തെറിയായിരുന്നു. എന്നിട്ട് ബിൻസി പറയുന്നുണ്ട്, ഞാനേ അറ്റ്ലീസ്റ്റ് ആ ഓട്ടോയിലാണ് കയറിപ്പോയത്, നീ എങ്ങനെയാ പോയത്, നിന്നെ ഇവിടെ ഇവന്മാരെല്ലാം കൂടെ ആട്ടി തുപ്പി ഇറക്കി വിടുവല്ലായിരുന്നോ, എന്നിട്ട് പുറത്തിറങ്ങിയിട്ടോ, പുറത്തിറങ്ങി നടക്കാൻ, നീ വീട്ടിൽ ചെന്നിട്ട് നിനക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നിനക്ക് നടക്കാൻ പറ്റുന്നുണ്ടോ? ബിൻസി അങ്ങോട്ട് പൊളിച്ചു വിട്ടു മസ്താനിയെ. മസ്താനിയുടെ കണ്ണൊക്കെ നിറയുന്ന കണ്ട് ഒരു സഹതാപവും എനിക്ക് തോന്നിയില്ല കേട്ടോ, ഒരു സഹതാപവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും മസ്താനിയോട് സഹതാപം തോന്നി? എനിക്ക് തോന്നിയില്ല. കാരണം ചോദിച്ചു മേടിച്ചതാ അവള്. എന്തിനാണ് ബിൻസിയുടെ അച്ഛനെയും അച്ഛൻ്റെ ഓട്ടോ അതൊക്കെ പിടിച്ചോണ്ട് വരേണ്ട കാര്യം എന്താ ഇവർക്ക്? മുമ്പും ഇവിടെ കണക്കത്തെ പരിപാടി ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഉടനെ വീട്ടിൽ എനിക്ക് താല്പര്യമില്ല. എന്താണെങ്കിലും ഇവൾ ഇങ്ങനത്തെ പരിപാടി അവളുടെ പേടിച്ചു പോയി. എന്തായാലും മസ്താനി ഈ വർത്താനം പറഞ്ഞതിന് ശേഷം മസ്താനെ കിളി പോയി. പിന്നെ തിരിച്ച് മസ്താനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അയ്യോ വായിന്ന് വീണ് പോയല്ലോ എന്നുള്ളൊരു സാധനമായിരുന്നു. ഒരാളും മസ്താനിക്ക് വേണ്ടി സംസാരിക്കാൻ വന്നില്ല. മസ്താനി പേടിച്ചു പോയി, ഒറ്റയ്ക്ക് ഇരിക്കുമായിരുന്നു. ഉടനെ അപ്പുറത്ത് നമ്മുടെ അനുമോളും പ്രവീണും നമ്മുടെ അബി എല്ലാം കൂടെ ഇരിപ്പുണ്ടല്ലോ, അവരുടെ ആ ഒരു കോൺവെർസേഷൻ്റെ ഇടയ്ക്ക് നേരെ അബിയുടെ അല്ല അനുമോളുടെയും പ്രവീണിന്റെ ഇടയിലോട്ട് കയറി അങ്ങ് ഇരുന്ന മസ്താനി പേടിച്ചു പോയി കുഞ്ഞ്. പക്ഷെ ബിൻസി വിട്ടില്ല, അവിടെ ഇട്ട് വാലിച്ച് കീറുന്നുണ്ട്. ഇത്ര ദാരിദ്ര്യത്തിൽ ആരും ഇവിടുന്ന് ഇറങ്ങി പോയിട്ടില്ല മസ്താനി, നീയേ ഇറങ്ങി പോയിട്ടുള്ളൂ, ഇത്രയും നാണം കെട്ടിട്ട്, എന്നിട്ട് നീ തിരിച്ചു വന്നു. ആ ഒരു രീതിയിൽ അങ്ങോട്ട് കോൺവെർസേഷൻ പോയി. സത്യം പറഞ്ഞാൽ ബിൻസിക്ക് ഒരു കയ്യടി കൊടുക്കണം. ഇന്നത്തെ ഡയലോഗ് അടിയിൽ വച്ച് കീറി കൊടുത്തു മസ്താനിയെ. ഒരു തുള്ളി പോലും, ഞാൻ പറയുന്നു, എനിക്കൊരു തുള്ളി പോലും സഹതാപം തോന്നില്ല. കാരണം ചോദിച്ചു മേടിച്ചതാ. ബിൻസി മാന്യമായിട്ടായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത് ഡൈനിങ് ഏരിയയിൽ ഇരുന്നിട്ട്. പക്ഷെ ഇവളുടെ ഈ വർത്താനം, അച്ഛൻ്റെ ഓട്ടം അതും പിടിച്ചോണ്ട് വന്നപ്പോഴത്തേക്ക് ബിൻസി അങ്ങോട്ട് പൊളിച്ചു, നാണം കെടുത്തി. നാണം കെടുത്തി എന്ന് പറഞ്ഞാൽ പക്കയായിട്ട്. എനിക്ക് തോന്നുന്നു ഈ bigboss നമ്മുടെ മസ്താനി കൊച്ചിന് ചേരത്തേ ഇല്ല കേട്ടോ. അങ്ങോട്ട് കയറി ചെല്ലുന്നത് നാണം കെടാൻ വേണ്ടി മാത്രമാണ് മസ്താനി കൊച്ച്. ഒരു കാര്യവും ഇല്ലെങ്കിലും നാണം കെട്ട് തിരിച്ചു പോകും. ഇതിപ്പോ നോക്ക്, ഇന്നലെയൊക്കെ സൈലന്റ് ആയിട്ടൊരു മൂലയായിരുന്നതാ, ഒറ്റ ഡയലോഗ്, ഒരൊറ്റ ഡയലോഗിൽ മസ്താനി തീർന്നു വീണ്ടും. ഇനി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ വീണ്ടും കിട്ടും മസ്താനിക്ക്. എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. ഒരാളും ഒരു വില കൊടുക്കത്തില്ല മസ്താനി. കാരണം ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ ഈ വർത്താനം പറയുന്നത്, ലൈക്ക് വീട്ടിലിരിക്കുന്ന അച്ഛനെ പിടിച്ചോണ്ട് വരിക, ഓ നീ നിന്റെ അച്ഛൻ്റെ ഓട്ടോ. എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല എന്തിനാണ് ആ ഒരു ഡയലോഗും കൊണ്ടൊക്കെ മസ്താനി ഇറങ്ങിയെന്ന്. മസ്താനിക്ക് വീണ്ടും പുറത്തിറങ്ങുമ്പോൾ നാട്ടുകാരുടെ വായിരിക്കുന്ന തെറി കേൾക്കാൻ വേണ്ടി മാത്രം മസ്താനി ഇറക്കിയ ഡയലോഗാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. മസ്താനിയുടെ കയ്യിൽ എന്തൊക്കെ ശരിയുണ്ടെന്ന് പറഞ്ഞാലും മസ്താനി സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇത്രയും വൃത്തികെട്ട രീതിയിലേക്ക് ഒരു സാധനം പോകുന്ന ഒരു ഗെയിമിന്റെ ഭാഗമായിട്ടാണ് അവൾ വന്നിരി കാണിക്കുന്നതെങ്കിൽ ഓക്കെ പറയാം. അവളുടെ റിയൽ ലൈഫിൽ ഇതാണ്. ഇന്നലെ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ടായിരുന്നല്ലോ, ആരൊക്കെയോ പറയുന്നു നിന്റെ തനിക്കോണം ഞങ്ങൾ ബിഗ് ബോസിൽ കണ്ടതാണെന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞ് കിടന്ന് കരയുന്നുണ്ടായിരുന്നു. ഇന്നാണ് സത്യം പറഞ്ഞ തനിക്കോണമായിരുന്നു. മസ്താനി ഒരു ഗെയിമൊന്നും അല്ല കളിച്ചത്. മസ്താനി എന്താണോ അതാണ് അന്നൊക്കെ നിന്നോണ്ടിരുന്നത്. ഇന്നും അത് തന്നെയാണ് മസ്താനി ചെയ്തത്. ഇതാണ് മസ്താനി. പിടികിട്ടിയില്ലേ? നല്ല ഒന്നാം തരം, വേണ്ട ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ തെറി വല്ലതും വായിന്ന് വീഴും, വേണ്ട വിട്ടുകളയുക. ഇതാണ് മസ്താനി. ഇത്രയും വൃത്തികെട്ട ഒരു സ്ത്രീയാണ് മസ്താനി എന്ന് പ്രൂവ് ചെയ്ത് കാണിച്ചു. ഇതും ഗെയിമിന്റെ ഭാഗമാണെന്ന് ഇനി മസ്താനി പറയാൻ നിൽക്കരുത്. ഓക്കെ, ആരും വിശ്വസിക്കത്തില്ല. വിടുക മസ്താനിയെ, വിടുക. ഇനി മസ്താനിയെ പരിസരത്തേക്ക് അടുപ്പിക്കരുത്. മസ്താനിയുടെ ഇന്റർവ്യൂകൾ പോലും കാണാൻ ഇനി താല്പര്യമില്ല. കാരണം ഇത്രയും ചീപ്പായിട്ടുള്ള ഒരാള്, അവൾ മറ്റേ അഭിനയിച്ചാണ്. സത്യം പറഞ്ഞ ഇവളുടെ അഭിനയമാണ് ഇവളുടെ ഇന്റർവ്യൂകൾ, അങ്ങനെ വേണം പറയാൻ. ശരിക്കുള്ള മസ്താനി ഇപ്പൊ നമ്മൾ കണ്ടു. ആരാണോ ഇവളോട് പറഞ്ഞ അവർ പറഞ്ഞത് തന്നെയാണ് കറക്റ്റ്. ഇത് മസ്താനി, ഇതാണ് മസ്താനി. മസ്താനി എന്നല്ലല്ലോ ഇവിടെ ശരിക്കും വേറെന്തൊരു പേരല്ലേ, അതാണ് ഡബിള്. പിടികിട്ടില്ല. ഇത്രയും ചെറ്റത്തരം. സൂപ്പർ. എന്താണെങ്കിലും ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പ്രവീണും രണ ഫാത്തിമ അപ്പാനി ഇവർ മൂന്നുപേരും കൂടെ ഒന്ന് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ പ്രവീൺ ഈ ഒരു ഇവരുടെ വിഷയം ഒന്ന് കോംപ്രമൈസ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അപ്പാനിയായിട്ടുള്ള വിഷയമൊക്കെ ഒന്ന് തീർക്കാന്നുള്ള രീതിയിലാണ് പ്രവീൺ സംസാരിക്കാൻ ചെല്ലുന്നത്. അപ്പൊ റേണ പറയുന്നുണ്ട് നമുക്കൊക്കെ സൈബർ അറ്റാക്ക് കിട്ടിയിട്ടുണ്ട്. റേണ പറഞ്ഞ കറക്റ്റ് കാര്യമാണ്, എല്ലാവർക്കും സൈബർ അറ്റാക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിന്റെ എക്സ്ട്രീം കിട്ടിയ ഒരാളാണ് മസ്താനി. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ കൂടെ നിൽക്കാൻ റെഡിയാണ്. പക്ഷേ ഇവളിപ്പൊ പറഞ്ഞ വർത്താനം അപ്പാനിയും കൂടെ കയറി പിടിക്കുന്നുണ്ട്. സത്യമാണ്, ഞാനും എല്ലാം മറക്കാം, എല്ലാം ക്ഷമിക്കാം. പക്ഷെ ഇപ്പൊ ഇവളീ പറഞ്ഞത് പ്രവീണ് പോലും ഒന്നും തിരിച്ചു മിണ്ടാൻ പറ്റത്തില്ല. ഇവർ ജസ്റ്റ് ആ ഒരു ടോപ്പിക് അവിടെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഇനിയും ആരും ഇവളെ സപ്പോർട്ട് ചെയ്ത്, പ്രത്യേകിച്ച് ഹൗസിനകത്തുള്ളവരാരും, എനിക്ക് തോന്നുന്നു പുറത്തിറങ്ങിയതിന് ശേഷം ആകെ മസ്താനിയെ കോണ്ടാക്ട് ചെയ്തത് നമ്മുടെ സാരിക എങ്ങാണ്ടാണ്. വേറെ ആരും അങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. എങ്ങനെ കോണ്ടാക്ട് ചെയ്യാൻ തോന്നുന്നു ഇവളെ? ഇവളെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യും? ഇവള് അന്ന് കാണിച്ചത് പോട്ടെ, ഇന്നിപ്പോ ഇവള് വിളിച്ചു പറഞ്ഞ എന്തിനാ ഈ വർത്താനം? എല്ലാവരും ഇവിടെ ഇരുന്ന് പറയുന്നുണ്ട്. പേടിച്ചത് കൊണ്ടും അനുമോളുടെ കീഴെ പോയിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അനുമോളെ സ്നേഹിക്കുന്നവർ ചിലപ്പോൾ ഇച്ചിരി സപ്പോർട്ട് തരുമെന്ന് വിചാരിച്ചായിരിക്കും നേരെ കയറി അതിൻ്റെ ഇടയിലോട്ട് പോയിരുന്നത്. ഇല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് ഫേസ് ചെയ്യണമായിരുന്നു. എന്തിനാ പേടിച്ച് പറിച്ച ഉടനെ അങ്ങോട്ട് കയറിപ്പോയേ? പേടിച്ച് പറിച്ച് അങ്ങോട്ട് പോയതുപോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങൾ ആരെങ്കിലും കണ്ടായിരുന്നോ ആ ഒരു സീൻ? ചിലപ്പോൾ മിക്കവാറും ഇന്ന് വൈകിട്ട് കാണിക്കും എപ്പിസോഡിൽ, ചിലപ്പോൾ അത് ഇൻക്ലൂഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം bigboss വെറുതെ വിടത്തില്ല അവളെ, അവളെ വലിച്ചൂരിയെടുക്കുള്ള കണ്ടന്റ്, ഉറപ്പുള്ള കാര്യമാണ്. കാരണം ഇന്നലെയൊക്കെ അത്രയും ദാരിദ്ര്യം, അയ്യോ ശോകം, എല്ലാവരും എന്നെ അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു, പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ആൾക്കാർ പറയുന്നു ഇതാണ് നിന്നെ ശരിക്കുള്ള നിന്നെ ഞങ്ങൾ കണ്ടു എന്നൊക്കെ പറഞ്ഞ് വേദനിപ്പിച്ചോളാം. അല്ല, വേദന മറ്റേ പുറത്തേക്ക് കാണിച്ചോളാം. ഇന്ന് കണ്ടു ശരിക്കുള്ള മസ്താനി എന്താണെന്ന്. ഒരാളുടെ വേറെ എന്തെങ്കിലുമൊക്കെ പറയായിരുന്നു, പക്ഷെ അവളുടെ വായിൽ നിന്ന് ഇത് വീണു. വീണ് കഴിഞ്ഞിട്ട് പിന്നെ അവൾ മിണ്ടുന്നുമില്ല. എന്തുകൊണ്ടാണ് മിണ്ടാത്തെ? പണി പാളിയെന്ന് മനസ്സിലായി, കയ്യിരിപ്പ് പുറത്തേക്ക് വീണു എന്ന് പിടികിട്ടി. ഇനിയും മിണ്ടിക്കഴിഞ്ഞാൽ പിന്നെ അവത്തേൽ ഒപ്പോസ് ചെയ്യാൻ എന്തെങ്കിലും നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ ചീട്ട് കീറുമെന്ന് പിടികിട്ടി. അതുകൊണ്ടാണ് മിണ്ടായിരുന്നത്, അല്ലാതെ പറയാൻ എന്തെങ്കിലും ഉണ്ടായിട്ടല്ല. ഒപ്പോസ് ചെയ്യാനില്ല ഒരു കാര്യം, ഒരു വാക്ക് കൊണ്ട് പോലും അവൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല പിന്നെ. കാരണം അത്രയ്ക്കും വൃത്തികേടാണ് മസ്താനി ഇന്ന് കാണിച്ചത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മനസ്സിലായില്ലേ? പിന്നെ അനുമോള് പറയുന്ന കണക്ക് ഇവന്മാരെല്ലാവരും കൂടെ നിങ്ങൾ കണ്ടു, ഇവരെല്ലാവരും കൂടെ അനുമോൾ ഇനി ഒന്നും ചെയ്തില്ലെങ്കിൽ ഈ ആഴ്ച മൊത്തം അനുമോളെ ടാർഗറ്റ് ചെയ്ത് ഇവന്മാർ മണ്ടന്മാരാണോ എല്ലാവരും? ഞാനത് ആലോചിക്കുന്നത്, മണ്ടന്മാരാണോ ഈ കയറി വന്നിരിക്കുന്ന എല്ലാവരും? അനുമോളുടെ പറയാം, ശൈത്യയൊക്കെ അനുമോൾക്ക് കപ്പ് കിട്ടിയടങ്ങത്തുള്ളൂ. ഞാൻ ഇടയ്ക്കൊന്ന് ആലോചിച്ചു, കയറി പോകുന്നതിന് മുന്നേ ഇനി അനുമോളും ശൈത്യയൊക്കെ ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ടാണോ പോയത്? അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മണ്ടത്തരമൊക്കെ കാണിക്കുമോ? കയറി വന്നിട്ട് നേരെ അനുമോളെ അങ്ങോട്ട് വലിച്ചു കയറുക. എന്ത് അതും പുറത്തുനിന്ന് കണ്ടത് അനുമോളുടെ സപ്പോർട്ട് എന്താണെന്ന്, PR support. എന്നിട്ട് പിന്നെ അകത്ത് പോയി വീണ്ടും ഈ പരിപാടി കാണിക്കുമ്പോൾ അനുമോൾക്ക് കപ്പ് കിട്ടണമെന്ന് ആഗ്രഹിച്ച് തന്നെ ചെയ്യുന്നവരായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കേണ്ട കാര്യമില്ല, മൈൻഡ് ചെയ്യാതിരിക്കണം. അപ്പോൾ ഡീവിയേറ്റ് ചെയ്ത് നേരെ aneesh അങ്ങനെ എന്തെങ്കിലുമൊക്കെ മുന്നോട്ട് കയറി വരും. പക്ഷെ ഇവിടെ ഈ എനിക്കറിയത്തില്ല. അപ്പോൾ എന്താണെങ്കിലും എനിക്ക് പറയാനുള്ള പറഞ്ഞു. ഇനി ഞാൻ ബാക്കി പോയി ലൈവ് കാണട്ടെ, എന്തെങ്കിലുമൊക്കെ ഇനിയും കാണും. ബാക്കിയുള്ളത് അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം, ബാക്കിയുള്ള അപ്ഡേറ്റ്സ്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.